ഹലോ ഗൈസ്, നമുക്കിന്നൊരു കക്ക ബിരിയാണി റെഡിയാക്കി എടുത്താലോ? പ്രതീക്ഷിക്കാതെയാണ് കേട്ടോ ഒന്ന് കുറച്ച് കക്ക ഇറച്ചി കിട്ടിയത്. ഇത് കിട്ടിക്കഴിഞ്ഞാൽ ഒന്നുമില്ലെങ്കിൽ ഫ്രൈ ചെയ്യും, അല്ലെങ്കിൽ റോസ്റ്റ് ഉണ്ടാക്കും. ഇതാണ് കേട്ടോ പതിവ്. ഇന്ന് എന്തായാലും വെറൈറ്റി ആയിട്ട് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ബിരിയാണി ഉണ്ടാക്കുന്നത്. കക്കയിൽ ആദ്യം തന്നെ ഉപ്പും മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. ഇനി അത് ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമുള്ളൂ. നന്നായി ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, വെന്ത് കിട്ടിയാൽ മതി. ഓവറായിട്ട് ഫ്രൈ ചെയ്താൽ അതിൽ മസാലയൊക്കെ പിടിച്ച് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. അങ്ങനെ ഷാലോ ഫ്രൈ ചെയ്തെടുത്ത് കക്ക മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മസാല ഉണ്ടാക്കാം. അതിനുവേണ്ടി ഒരു തക്കാളി, രണ്ട് സവാള, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്.
ഇഞ്ചി വെളുത്തുള്ളി നന്നായി ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ഒരു രണ്ട് സവാള കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. സവാളയൊക്കെ ഒന്ന് നന്നായി വഴറ്റി വരാൻ വേണ്ടി ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മസാലയിലേക്കുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ ഈ സമയത്ത്. നേരത്തെ തന്നെ കക്കയിൽ ഉപ്പിട്ടതുകൊണ്ട് മസാലയ്ക്കുള്ള ഉപ്പ് മാത്രം നമുക്ക് ഇട്ട് കൊടുത്താൽ മതിയാവും.
ഉള്ളിയൊക്കെ ഒന്ന് നന്നായി വഴണ്ടി വരുന്ന സമയം കൊണ്ട് നമുക്ക് മല്ലിയില കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കുറച്ചധികം മല്ലിയില തന്നെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കുറച്ച് കൂടുതലെടുത്തത്. ഉള്ളി വഴണ്ടി വന്ന ശേഷം തക്കാളിയും കൂടി ഇട്ട് നന്നായി വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്കതിലേക്ക് വറുത്ത് വെച്ചിട്ടുള്ള എരുന്തും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ഒന്നും കൂടി വേവിച്ചെടുക്കാം. മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് അതിൽ കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ എരുന്തിൻ്റെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബിരിയാണി റൈസ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതിനായിട്ട് ഒരു കുക്കർ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമുള്ളത് കുറച്ച് നെയ്യാണ് കേട്ടോ. കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് സ്പൈസസ് ഇട്ട് കൊടുക്കാം. സ്പൈസസ് ഇല്ലെങ്കിൽ ഗരം മസാല ഇട്ട് കൊടുത്താലും മതി കേട്ടോ.
രണ്ട് കപ്പ് റൈസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ആ റൈസും കൂടി അതിലിട്ട് നന്നായി ഒന്ന് ഇളക്കി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ളത് ഒരു ചെറുനാരങ്ങയുടെ പകുതിയാണ് കേട്ടോ. അതിൽ ചെറുനാരങ്ങയുടെ നീരും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് ഒരു വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ.
ഇപ്പോൾ ഒരു വിസിലായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ റൈസൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. കുക്കറിൽ നിന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്ക് ദമ്മിടാൻ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ കുറച്ച് മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് റൈസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മസാല ഇട്ട് പിന്നെ അതിൻ്റെ മുകളിൽ റൈസ് ഇട്ട് കൊടുത്ത് നമ്മുടെ സാധാ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കണ അതേ മെത്തേഡ് തന്നെയാണ്. ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാനൊക്കെ മടിയുള്ളവർക്ക് ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു ഈസി റെസിപ്പിയാണ് കേട്ടോ ഇത്. കഴിക്കാനാണെങ്കിൽ നല്ല ടേസ്റ്റുമാണ്. ഇതുവരെ ട്രൈ ചെയ്യാത്തവർക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ദമ്മൊക്കെ ചെയ്തെടുത്ത് ബിരിയാണി നല്ല മസാലയൊക്കെ പിടിച്ച് അടിപൊളി നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.